നമഃസർവേഭ്യഃ. ഇന്ന് നമുക്ക് ഗീതാധ്യാനത്തിലെ ആറാമത്തെ ശ്ലോകം നോക്കാം.
ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗാന്ധാരനീലോത്പല ശല്യഗ്രാഹവതീ കൃപേണ വഹനി കർണേന വേലാകുലാ അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തകഃ കേശവഃ.
ഓരോ വരിയുടെയും അർത്ഥം നോക്കാം. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോത്പല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തെ ഒരു ഭയാനകമായ നദിയായി ചിത്രീകരിക്കുന്നു. ഭീഷ്മ ദ്രോണ തട, ഭീഷ്മരും ദ്രോണരും രണ്ട് കരകളായിട്ടുള്ള, തടം എന്ന് വെച്ചാൽ കര, അതായത് ഭീഷ്മരും ദ്രോണരും നദിയുടെ ഇരു കരകളാണ്. ജയദ്രഥജല, ജയദ്രഥൻ വെള്ളമായിട്ടുള്ള, ജയദ്രഥൻ ഇവിടെ നദിയിലെ ജലമാണ്. ഗാന്ധാര നീലോൽപല, ഗാന്ധാര രാജാവായ ശകുനി നീലത്താമരയായിട്ടുള്ള, അതായത് ശകുനി നദിയിലെ നീലത്താമരയാണ്. ശല്യഗ്രാഹവതി, ശല്യർ സ്രാവായിട്ടുള്ള, ഗ്രാഹം സ്രാവ്, ശല്യർ നദിയിലെ സ്രാവാണ്. കൃപേണ വഹനി, കൃപാചാര്യർ ഒഴുക്കായിട്ടുള്ള, കൃപാചാര്യർ നദിയുടെ ഒഴുക്കാണ്. കർണേന വേലാകുല, കർണൻ വലിയ തിരമാലകളാൽ അസ്വസ്ഥമായ തീരമായിട്ടുള്ള, അല്ലെങ്കിൽ കർണൻ വലിയ തിരമാലകളാണ്. അടുത്തത് നോക്കാം. അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തകഃ കേശവഃ. അശ്വത്ഥാമ വികർണ ഘോരമകര, അശ്വത്ഥാമാവും വികർണനും ഭീകരരായ മുതലകളായിട്ടുള്ള.
ഇവർ നദിയിലെ ഭീകരന്മാരായ മുതലകളാണ്. ദുര്യോധന ആവർത്തിനി, ദുര്യോധനൻ വലിയ ചുഴിയായിട്ടുള്ള, ആവർത്തം ചുഴി, ദുര്യോധനൻ നദിയിലെ വലിയ ചുഴിയാണ്. സോത്തീർണ, സ ഉത്തീർണ, അത് കടന്നുപോയി, അത് നീന്തിക്കടന്നു. ഖലു പാണ്ഡവൈഹി, തീർച്ചയായും പാണ്ഡവർ, പാണ്ഡവരാൽ അത് നീന്തിക്കടന്നു. രണനദി, യുദ്ധമാകുന്ന നദി. കൈവർത്തകഃ കേശവഃ, ശ്രീകൃഷ്ണൻ തോണിക്കാരനായിരുന്നതുകൊണ്ട്, കൈവർത്തകഃ എന്ന് വെച്ചാൽ തോണിക്കാരൻ അല്ലെങ്കിൽ അമരക്കാരൻ ആയതുകൊണ്ട് പാണ്ഡവർക്ക് എന്ത് നേടാൻ പറ്റി? ഈ യുദ്ധമാകുന്ന നദി നീന്തിക്കടക്കാൻ സാധിച്ചു. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തെ അതിഭീകരമായ ഒരു നദിയോട് ഉപമിച്ചിരിക്കുകയാണ്. കൗരവപക്ഷത്തെ അതിശക്തരായ പോരാളികളെല്ലാം ആ നദിയിലെ ഓരോ അപകടങ്ങളായി വിശേഷിപ്പിച്ചിരിക്കുന്നു. അതായത് ചുഴി, മുതല, സ്രാവ് എന്നിങ്ങനെ. നമുക്കിതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. ഭീഷ്മരും ദ്രോണരും രണ്ട് കരകളായും ജയദ്രഥൻ അതിലെ വെള്ളമായും ശകുനി നീലത്താമരയായും ശല്യർ സ്രാവായും കൃപാചാര്യർ ഒഴുക്കായും കർണൻ വലിയ തിരമാലകളായും അശ്വത്ഥാമാവും വികർണനും ഭീകരരായ മുതലകളായും ദുര്യോധനൻ ശക്തമായ ചുഴിയായും നിലകൊള്ളുന്ന യുദ്ധമാകുന്ന നദി പാണ്ഡവർ വിജയകരമായി നീന്തിക്കടന്നു. അതിന് അവരെ സഹായിച്ചത് തോണിക്കാരനായി കൂടെയുണ്ടായിരുന്ന ശ്രീകൃഷ്ണനാണ്. ലളിതമായിട്ട് പറഞ്ഞാല് മനുഷ്യസാധ്യമായ കഴിവുകൾ കൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയാത്തത്ര ഭീകരമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. ശത്രുപക്ഷത്ത് അജയ്യരായ വീരന്മാർ അണിനിരന്നിട്ടും പാണ്ഡവർക്ക് ആ വലിയ വിപത്തിനെ അതിജീവിക്കാൻ കഴിഞ്ഞത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബുദ്ധിയും മാർഗനിർദ്ദേശവും കൊണ്ട് മാത്രമാണ് എന്നതാണ് ഈ ശ്ലോകത്തിന്റെ കാതൽ. അതായത് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ കടക്കാനും ദൈവികമായ അല്ലെങ്കിൽ ശരിയായ ഒരു മാർഗനിർദ്ദേശം ആവശ്യമാണെന്ന വലിയ തത്വവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ശ്ലോകം നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോത്പലാ ശല്യഗ്രാഹവതീ കൃപേണ വഹനി കർണേന വേലാകുലാ.
अश्वत्थामविकर्णघोरमकरा दुर्योधनावर्तिनी सोत्तीर्णा खलु पाण्डवै रणनदी कैवर्तकः केशवः।
ഇന്ന് വരെ പഠിച്ച ശ്ലോകങ്ങൾ ഒന്നുകൂടെ ചൊല്ലി നോക്കാം.
ॐ पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतम् अद्वैतामृतवर्षिणी भगवती अष्टादशाध्यायिनी अम्ब त्वामनुसन्दधामि भगवद्गीते भवद्वेषिणी। नमोऽस्तु ते व्यासविशालबुद्धे फुल्लारविन्दायतपत्रनेत्र येन त्वया भारततैलपूर्णः प्रज्वालितो ज्ञानमयः प्रदीपः। प्रपन्नपारिजाताय स्तोत्रवेत्रैकपाणये ज्ञानमुद्राय कृष्णाय गीतामृतदुहे नमः। सर्वोपनिषदो गावो दोग्धा गोपालनन्दनः पार्थो वत्सः सुधीर्भोक्ता दुग्धं गीतामृतं महत्। वसुदेवसुतं देवं कंसचाणूरमर्दनं देवकी परमानन्दं कृष्णं वन्दे जगद्गुरुम्। भीष्मद्रोणतडा जयद्रथजला गान्धारनीलोत्पला शल्यग्राहवती कृपेण वहनी कर्णेन वेलाकुला। अश्वत्थामविकर्णघोरमकरा दुर्योधनावर्तिनी सोत्तीर्णा खलु पाण्डवैरणनदी कैवर्तकः केशवः।
ധന്യവാദഃ.